ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമഃ ശിവായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശരവണഭവ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നമുക്ക് തൃക്കാർത്തികയെപ്പറ്റി കുറച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സാധാരണ ദക്ഷിണേന്ത്യയിൽ, അതായത് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെയായിട്ട് ആഘോഷിക്കുന്ന ഒരു വിശേഷ ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയപ്പെടുന്നത്. അത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ പൗർണമിയും കൂടി ഒത്തുചേർന്ന് വരുന്ന ദിവസമാണ് ഈ തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത്. ഏതാണ്ട് ദീപാവലിക്ക് സമാനമായ ഒരു ആഘോഷമാണിത്. ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളും സങ്കല്പങ്ങളും നിലവിലുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ആദിപരാശക്തിയുടെയും ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെയും വിശേഷ ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ദേവീ പൂജയ്ക്ക് ഈ ദിവസം വളരെ വിശിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ദുർഗാദേവി, ഭദ്രകാളി, മഹാലക്ഷ്മി, തുളസീദേവി ഈ ദേവിമാരെയൊക്കെ പൂജിക്കുവാൻ വളരെ ഉത്തമമായ ദിവസമാണ്. അതിന് പ്രാധാന്യം ഏറും. ഐതിഹ്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഭഗവാൻ സ്കന്ദൻ ശരവണപ്പൊയ്കയിൽ അവതരിച്ച ദിവസമായിട്ടിത് കണക്കാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊക്കെ ഈ ദിവസം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതുമാത്രമല്ല, ശിവപാർവതി പൂജയ്ക്കും ഈ ദിവസം വിശേഷമായി കണക്കാക്കപ്പെടുന്നുണ്ട്. തൃക്കാർത്തിക നാളിൽ നമ്മുടെ ഗൃഹവും പരിസരവും ഒക്കെ വൃത്തിയാക്കി ദീപങ്ങൾ തെളിയിക്കുന്ന ഒരു ചടങ്ങ് പതിവുണ്ട്. സന്ധ്യയ്ക്ക് കാർത്തിക ദീപം തെളിയിച്ച് ഭഗവതിയെ പ്രാർത്ഥിച്ച് എല്ലാ ദേശങ്ങളിലും തൃക്കാർത്തിക വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. നമ്മുടെ മനസ്സിലെയും നമ്മുടെ ഗൃഹത്തിലെയും നമ്മുടെ എല്ലാവരുടെയും സകല ദുരിതങ്ങളും തിന്മകളും ഇങ്ങനെ ഈ ദീപങ്ങൾ തെളിയിച്ചാൽ, ഭഗവതിയെ പ്രാർത്ഥിച്ചാൽ അത് ഭഗവതി ഇല്ലാതാക്കി തരും, നന്മ വരും എന്നാണ് പരക്കെയുള്ള ഒരു വിശ്വാസം. അതുമാത്രമല്ല, തൃക്കാർത്തിക ജ്ഞാനത്തിൻ്റെയും ആഗ്രഹസാഫല്യത്തിൻ്റെയും ശുഭത്തിൻ്റെയും പ്രതീകം കൂടിയാണ് എന്നൊരു വിശ്വാസമുണ്ട്.
കേരളത്തെ സംബന്ധിച്ച് തൃക്കാർത്തിക ആഘോഷം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. കുമാരനല്ലൂർ തൃക്കാർത്തിക മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലോത്സവം പ്രസിദ്ധമാണ്. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലും ഈ തൃക്കാർത്തിക വളരെ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കുന്നു. ദേവീക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും അന്ന് വിശേഷാൽ പൂജകളും ചടങ്ങുകളുമൊക്കെ ആചരിക്കു വരുന്നുണ്ട്. അന്നത്തെ ദിവസം ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ പുണ്യദായകമാണ് എന്നാണ് പരക്കെയുള്ളൊരു വിശ്വാസം. ഈ തൃക്കാർത്തിക നാളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ഐശ്വര്യദായകവും ദുരിതനാശകരവുമാണ്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, കുമാരനല്ലൂർ ആദിപരാശക്തിയുടെ ക്ഷേത്രം, കാടാമ്പുഴ ദേവീക്ഷേത്രം, മാത്രമല്ല മറ്റനേകം സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങൾ. ഇവിടെയൊക്കെ അന്നത്തെ ദിവസം ദർശനം നടത്തി ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ ആരാധിക്കുന്നത് വളരെ ഐശ്വര്യദായകമായിട്ട് കണക്കാക്കി വരുന്നു. ഇതിൻ്റെ ഐതിഹ്യം പുരാണപ്രകാരം വൃശ്ചികമാസത്തിലെ കാർത്തികയും പൗർണമിയും ഒത്തുചേർന്ന് വരുന്ന തൃക്കാർത്തിക നാളിൽ ദുർഗാ ഭഗവതിയെ ആരാധിക്കുന്ന ഒരു മഹോത്സവമായിട്ട് ആചരിക്കുന്നു. തന്നെയുമല്ല മഹാലക്ഷ്മിയുടെ ആരാധനയും ഇതിനോടൊപ്പം ചേർത്ത് ചെയ്യുന്നതാണ്. മഹാലക്ഷ്മി ഐശ്വര്യം ചൊരിയുന്ന ദിവസം കൂടിയാണ് ഈ തൃക്കാർത്തിക നാൾ. മഹാലക്ഷ്മിയുടെ തന്നെ അംശമായിട്ടുള്ള തുളസീദേവിയുടെ ജനനവും ഈ തൃക്കാർത്തിക ദിവസമായിരുന്നു എന്ന് വേറൊരു വിശ്വാസം നിലനിൽക്കുന്നു. അതിനു പുറമെ ശരവണപ്പൊയ്കയിൽ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി ഷൺമുഖനായിട്ട്, അതായത് 6 മുഖത്തോടുകൂടി അങ്ങനെ അവതരിച്ച ദിവസം കൂടിയാണ്. അപ്പോൾ കൃത്തിക ദേവിമാർ എടുത്താണ് ഈ സുബ്രഹ്മണ്യസ്വാമിയെ വളർത്തിയത്, എടുത്ത് വളർത്തുന്നു. അത് ഈ തൃക്കാർത്തിക ദിവസമായിരുന്നു എന്ന് പുരാണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഈ ദിവസം വളരെ വിശേഷമായിട്ട് ആഘോഷപൂർവ്വം ഉത്സവമായിട്ട് കൊണ്ടാടുന്നു. പൊതുവെ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെയാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് കൂടുതലായിട്ട് പ്രാധാന്യം ഈ തൃക്കാർത്തിക ആഘോഷം നാളിൽ ഉള്ളത്. പിന്നെ ശ്രീകൃഷ്ണൻ ലക്ഷ്മിയുടെ തന്നെ അംശമായിട്ടുള്ള രാധാദേവിയെ പൂജിച്ച ദിവസമാണെന്നും ഒരു വിശ്വാസമുണ്ട്. ഇനി ശിവൻ ത്രിപുരദഹനം നടത്തിയ ദിവസമാണ് തൃക്കാർത്തിക എന്നും വേറൊരു വിശ്വാസം കൂടി നിലവിലുണ്ട്.
അങ്ങനെ എന്തുകൊണ്ടും ഈ തൃക്കാർത്തികയ്ക്ക് വളരെ മാഹാത്മ്യമേറുന്ന ഒരു നാളാണ് ഇതെന്നതിൽ സംശയമില്ല. അതിപ്പോൾ ദേവി ആയിക്കോട്ടെ, സുബ്രഹ്മണ്യസ്വാമി ആയിക്കോട്ടെ, അല്ല ശിവനെയോ ശ്രീകൃഷ്ണനെയോ രാധാദേവിയോ തുളസീദേവിയോ ലക്ഷ്മി ദേവിയോ ഏത് ദേവതമാരെ ആയാലും പൂജിക്കുന്നതിന് ഈ നാൾ വളരെ ഉത്തമമാണ്. അന്നത്തെ ദിവസം നമ്മുടെ ഗൃഹവും പരിസരവുമൊക്കെ വൃത്തിയാക്കി സന്ധ്യാസമയത്ത് ദീപങ്ങളാൽ അലങ്കരിച്ച് ഭഗവതിയെ ഭജിക്കാം, അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടദേവതയാണെങ്കിൽ ആ ദേവതയെ ഭജിക്കാവുന്നതാണ്. മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞ് വരുന്ന സമയത്ത് ദേവിയെ സ്തുതിക്കുന്നതായിട്ടാണ് തൃക്കാർത്തിക ഈ ദീപങ്ങളാൽ അലങ്കരിച്ച് ദേവിയെ സ്തുതിക്കുന്ന ഒരു ഭാവത്ത്, ഒരു സങ്കല്പത്തിലാണ് ഈ തൃക്കാർത്തിക ദേവീഭക്തന്മാർ ആഘോഷിക്കുക. അങ്ങനെയാണ് എന്ന് ഇത് ദേവി പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അതല്ല, താരകാസുരന്മാരെ വധിച്ച് ത്രിപുരന്മാരെ നിഗ്രഹിച്ച് വരുന്ന മഹാദേവനെ മഹാദേവി ദീപങ്ങൾ തെളിയിച്ച് ആനയിച്ചതിനാലാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നതെന്ന് മറ്റൊരു ഐതിഹ്യം കൂടി നിലവിലുണ്ട്. ഇനി യശോദാദേവിയുടെ മകളായിട്ട് യോഗമായാദേവി അവതരിച്ച ദിവസവും തൃക്കാർത്തികയാണെന്ന് വേറൊരു വിശ്വാസം. അങ്ങനെ എന്തുകൊണ്ടും തൃക്കാർത്തിക വളരെ വിശേഷപ്പെട്ട ഒരു ദിവ്യമായ ദിനം തന്നെയാണ്. തൃക്കാർത്തികയ്ക്ക് തീർച്ചയായും നമ്മൾ ഭക്തിയോടുകൂടി ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ആരാധിക്കേണ്ടതാകുന്നു. അന്നത്തെ ദിവസം സ്നാനാനന്തരം വൈകുന്നേരം സന്ധ്യാവേളയിൽ ശുദ്ധമായിട്ട് പൂജാമുറിയിൽ ഭദ്രദീപം കൊളുത്തിവെച്ച്, അതായത് നിലവിളക്കിൽ 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. ഓരോ തിരിവീതം 4 ദിക്കിലേക്കും, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് എന്നീ 4 ദിക്കിലേക്കും, കൂടാതെ ഒരു തിരി ഈശാന കോണിലേക്കും ആയിട്ട് ദീപം തെളിയിക്കുക. കൂടാതെ എത്രയും സാധിക്കുമോ അത്രയും ദീപങ്ങൾ തെളിയിച്ച് വയ്ക്കുക. ഗൃഹത്തിൻ്റെ ഉമ്മറത്തും കയറി വരുന്ന മുറ്റത്തും ചുറ്റോട് ചുറ്റും തന്നെ മൺചരാതുകൾ അല്ലെങ്കിൽ ഈ വാഴപ്പിണ്ടിയൊക്കെ കൊണ്ടുവച്ച് അത് നാട്ടി നിർത്തി അതിന് ഈർക്കിലി ഇങ്ങനെ വളച്ച് വെച്ചിട്ട് അതിലോരോ ഇടിഞ്ഞിലുകൾ ഈ മൺചരാതുകൾ വെച്ച് അങ്ങനെ ദീപം തെളിയിക്കുന്ന പതിവുണ്ട്. അങ്ങനെയൊക്കെ ദീപാലങ്കാരം എത്രയും സാധിക്കുമോ അത്ര കണ്ട് ചെയ്യുക. അങ്ങനെ അനവധി ദീപങ്ങൾ ഒന്നിച്ച് തെളിയുമ്പോഴുണ്ടാകുന്ന ആ ദിവ്യമായ ശോഭയും പ്രകാശവുമൊക്കെ നമുക്ക് അവാച്യമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് തരുന്നത്. അതുമാത്രമല്ല, നമ്മുടെയൊക്കെ മനസ്സിലെ തമസിനെ, ഇരുട്ടിനെ മാറ്റി നമ്മുടെ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ മാറ്റി തീർച്ചയായും ഒരു പോസിറ്റീവ് വൈബ്, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ അന്തരംഗവും പ്രകാശപൂരിതമായി പ്രഭ ചൊരിയട്ടെ. അങ്ങനെ പൂക്കളും കുരുത്തോലകളാലും മറ്റും കൊണ്ട് അലങ്കരിച്ച വാഴത്തടകളിൽ തൃക്കാർത്തിക വിളക്കൊക്കെ ഒരുക്കി അതിൽ ദീപങ്ങളൊക്കെ പകർന്ന് ദീപം തെളിയിച്ച് ആ ചടങ്ങിന് ശേഷം പുഴുക്ക്, അട, കരിക്ക്, വെറ്റിലപ്പാക്ക് ഇവയൊക്കെ ഭഗവതിക്ക് സമർപ്പിച്ച് നിവേദ്യം കഴിക്കുന്നതായിട്ട് സങ്കല്പിച്ച് അതിനുശേഷം കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി തന്നെ ഒത്തുചേർന്ന് ഇരുന്ന് സന്ധ്യാനാമം വളരെ വിശേഷമായിട്ട് തന്നെ ഇന്നത്തെ ദിവസം ചെയ്യേണ്ടതാണ്. ദേവീ കീർത്തനങ്ങൾ പാരായണം ചെയ്യാം, ദേവീ സ്തോത്രങ്ങൾ പാരായണം ചെയ്യാം, സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്തോത്രങ്ങളുമൊക്കെ പാരായണം ചെയ്യാം, ശിവഭഗവാന്റെ കീർത്തനങ്ങളും സ്തോത്രങ്ങളുമൊക്കെ പാരായണം ചെയ്യാം. അതുപോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള അരുണാചലേശ്വരം ക്ഷേത്രം തിരുവണ്ണാമലയിലെ, തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലെ അരുണാചലത്ത് പ്രസിദ്ധമായിട്ടുള്ള കാർത്തിക ദീപ മഹോത്സവം കൊണ്ടാടുന്നത് തൃക്കാർത്തിക നാളിലാണ്. കാർത്തിക ദീപം എന്നറിയപ്പെടുന്നു. ലക്ഷോപലക്ഷം ഭക്തജനങ്ങളാണ് അന്ന് അവിടെ ഗിരിപ്രദക്ഷിണം ചെയ്യുവാനായിട്ടും ഈ കാർത്തിക ദീപ മഹോത്സവത്തിൽ പങ്കെടുക്കുവാനുമായിട്ട് എത്തിച്ചേരുന്നത്. ഭഗവാൻ ശ്രീപരമേശ്വരൻ അഗ്നി തത്വമായിട്ട് വിളങ്ങുന്ന നിരവധി നിരവധി ദിവ്യന്മാരായിട്ടുള്ള സിദ്ധന്മാരാലും അനേകം മഹാജ്ഞാനികളാലും പൂജിക്കപ്പെടുന്ന ദിവ്യമായ അധ്യാത്മമാർഗത്തിൽ സഞ്ചരിക്കുന്ന അനേകമനേകം സാധകന്മാർ വളരെ പരിപാവനമായി കരുതിപ്പോരുന്ന ഭഗവാൻ രമണ മഹർഷിക്ക് യാതൊന്നറിഞ്ഞാലാണോ ഇനി മറ്റൊന്നും തന്നെ അറിയേണ്ടതായിട്ടുള്ളത്, ആ മഹത്തായ ജ്ഞാനസാക്ഷാത്കാരത്തിലൂടെ ജീവൻമുക്തനായി തീർന്നിട്ടുള്ളതും അനവധി അനവധി ജ്ഞാന കുതുകികളായ സാധകന്മാർക്ക് അധ്യാത്മ പുരോഗതിക്ക് സർവദാ ആശ്രയസ്ഥാനവുമായിരിക്കുന്ന സാക്ഷാൽ ശിവസ്വരൂപമായി വിളങ്ങുന്ന അരുണാചലേശ്വരനെ സ്തുതിച്ചുകൊണ്ട് ഓം അരുണാചല ശിവ എന്ന മഹത്തായ നാമവും ഏവർക്കും ജപിക്കാവുന്നതാണ്. തൃക്കാർത്തിക നാളിൽ ഗൃഹത്തിൽ ദീപം തെളിയിച്ചാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. എല്ലാ ദുർബാധകളും ഒഴിഞ്ഞു പോകുമെന്നും വിശ്വസിക്കുന്നു. ഈ കാർത്തിക മാസം വ്രതം ആയിട്ടും ആചരിക്കുന്ന ഒരു പതിവുണ്ട്. തലേ ദിവസം മുതൽ തന്നെ മത്സ്യമാംസാദികളൊക്കെ വർജിച്ച് വ്രതം എടുത്ത് ദേവീക്ഷേത്ര ദർശനം, ലളിതാ സഹസ്രനാമ ജപം, ദേവീ സ്തോത്രങ്ങൾ, ദേവീ കീർത്തനങ്ങളൊക്കെ ജപിക്കുക മുതലായവ നടത്തുക. കാർത്തിക കഴിഞ്ഞിട്ട് വ്രതം രോഹിണി നാളിലും അനുഷ്ഠിക്കുന്ന പതിവുണ്ട്. ഇങ്ങനെ വ്രതമനുഷ്ഠിച്ചാൽ ദേവിയുടെ അനുഗ്രഹം ലഭിച്ച് ദുരിതങ്ങളൊക്കെ അകലും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ തൃക്കാർത്തിക നാളിൽ വിശേഷിച്ചും സന്ധ്യയ്ക്ക് ദീപാലങ്കാരം, നിലവിളക്ക് കൊളുത്തി ഭജിക്കുക എന്ന് പറഞ്ഞുവല്ലോ. അതിൻ്റെ കൂടെ നെയ്വിളക്ക് തെളിച്ച് പ്രത്യേകമായിട്ട് മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും ഒരു നെയ്വിളക്കെങ്കിലും കൊളുത്തി അതിന് മുമ്പിലിരുന്ന് ഈ ലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് സാമ്പത്തിക ക്ലേശമൊക്കെ തീരാൻ ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ്. കൂടാതെ 108 മൺചിരാതുകളിൽ ദീപങ്ങൾ തെളിയിക്കുന്നത് എല്ലാ വിധമായിട്ടുള്ള ഐശ്വര്യത്തെയും കൊണ്ടുവരുന്നതാണ്. കർമ്മ മേഖലകളിലെ, അതായത് ജോലി സംബന്ധമായിട്ടൊക്കെയുള്ള ദുരിതവും തടസ്സങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതിനും രോഗശാന്തിക്കായിട്ടും ഉദ്ദിഷ്ട കാര്യ വിജയത്തിന് വേണ്ടിയിട്ടും ശത്രുദോഷ പരിഹാരമായിട്ടും ധനാഭിവൃദ്ധിക്കായിട്ടും വിദ്യാവിജയത്തിന് വേണ്ടിയും മാത്രമല്ല സർവ വിജയങ്ങൾക്ക് വേണ്ടിയും ഈ ദീപം തെളിയിച്ച് അന്നത്തെ ദിവസം ആരാധിക്കുന്നത് വളരെ ഫലപ്രദമായിട്ട് കരുതപ്പെടുന്നു. ഈ കാർത്തിക എന്ന് പറയുന്നത് അത് അഗ്നി നക്ഷത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രവുമല്ല, ഈ കാർത്തിക നാളിൽ ദേവിയുടെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ട്. അതിനാൽ തന്നെ ഈ ദിവസത്തെ പ്രാർത്ഥനയ്ക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇരട്ടി ഫലം ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. സാധാരണ വ്രതമെടുത്തിട്ടൊക്കെയാണ് ഭക്തർ തൃക്കാർത്തിക നാളിൽ വിളക്കുകളൊക്കെ തെളിയിക്കുന്നത്. ഇത് ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. തന്നെയുമല്ല, നമ്മുടെ ഏവരുടെയും മനസ്സിലെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഉന്മൂലനം ചെയ്ത് ജ്ഞാനത്തിൻ്റെ ദിവ്യമായ പരിപൂർണമായ പ്രകാശം ചൊരിയുവാൻ ഈ ദീപാലങ്കാരങ്ങളാൽ ആരാധിക്കുന്നത് കൊണ്ട് നിഷ്പ്രയാസം സിദ്ധിക്കുന്നതാണ്. അങ്ങനെ സർവ്വദുരിതങ്ങൾക്കും മൂലകാരണമായ അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്ത് സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും അഭീഷ്ടസിദ്ധിയും ജീവിത വിജയവും നേടിത്തരുവാനായി വ്രതമെടുത്ത് തൃക്കാർത്തിക നാളിലെ ഈ ദീപാരാധന വഴി ഏവർക്കും സാധിക്കുന്നതാണ്.
അങ്ങനെ ഇത്രയേറെ മാഹാത്മ്യമേറുന്ന അതിവിശേഷമായ ഈ തൃക്കാർത്തിക നാൾ സമർപ്പണ ബുദ്ധിയോടും അത്യധികം ഭക്തിയോടും കൂടി ഭഗവത് ആരാധന ചെയ്ത് സർവ്വവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും കുടുംബസൗഖ്യവും സന്താന സൗഖ്യവും ഗൃഹസൗഖ്യവും എന്നുവേണ്ട സർവ്വ സൗഭാഗ്യങ്ങളും ജീവിത വിജയവും ശ്രേയസ്സും ഏവർക്കും ലഭിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ജയ് ഗുരു.